ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ ഒരു ഏഴ് ദിവസം ഹെയർ കെയർ ചാലഞ്ച് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഏഴ് ദിവസത്തെ ഹെയർ കെയർ ചാലഞ്ച് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ? അപ്പോൾ ഹെയർ കെയർ ചലഞ്ചിൻ്റെ ഫസ്റ്റ് ഡേയിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്ത് കൊടുക്കേണ്ടതെന്നാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഹെയർ കെയർ ചാലഞ്ച് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യമേ തന്നെ ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ മുടിയുടെ അറ്റമൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാറായിട്ടുണ്ട് എങ്കിൽ മുടിയുടെ അറ്റമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം വേണം നമ്മൾ ഈ ചലഞ്ച് തുടങ്ങാനായിട്ട്. നമ്മുടെ മുടി വളരാൻ, മുടി വളർച്ചയ്ക്കും മുടിയുടെ അറ്റമൊക്കെ കട്ട് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഫസ്റ്റ് ഡേയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഓയിൽ മസാജാണ്. ഓയിൽ മസാജ് എങ്ങനെയാണ് ചെയ്ത് കൊടുക്കേണ്ടതെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഓയിൽ മസാജിന് നമ്മൾ എടുക്കേണ്ടത്, നമ്മൾ തലയിൽ ഏത് എണ്ണയാണോ തേച്ച് കൊടുക്കുന്നത് ആ എണ്ണയാണ് നമ്മൾ എടുക്കേണ്ടത്. ഞാൻ ആൽമണ്ട് ഓയിലാണ് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഒരു സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾ എത്ര ഓയിലാണോ തലയിൽ തേച്ച് കൊടുക്കുന്നത് അത്രയും എടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നമുക്ക് ഒരുപാട് എണ്ണയൊന്നും തേക്കാത്തവരാണെങ്കിൽ ഒരുപാട് എണ്ണ തേക്കുമ്പോൾ പനിയൊക്കെ കൊള്ളാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്രയാണോ പുരട്ടുന്നത് അത്രയും മാത്രമേ എടുക്കാവുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ആവണക്കെണ്ണയാണ്. അതൊരു മുക്കാൽ സ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ആൽമണ്ട് ഓയിലും ഒരു മുക്കാൽ സ്പൂണോളം ആവണക്കെണ്ണയും കൂടിയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് വരാൻ ആവണക്കെണ്ണയ്ക്ക് കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് അതൊന്ന് മിക്സായി വരാ വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. ഇതേപോലെ ചൂടുള്ള ഒരു പാത്രത്തിൻ്റെ പുറത്ത് വെച്ച് ചൂടാക്കിയോ അതല്ല എങ്കിൽ വെയിലത്ത് വെച്ചൊന്ന് ചൂടാക്കിയെടുക്കുകയോ അതെല്ലാം അടുപ്പിൻ്റെ അവിടെയൊക്കെ ഒന്ന് വെച്ച് ചൂടാക്കിയെടുക്കുകയോ ചെയ്താൽ മതി. എണ്ണ ഒരുപാടൊന്നും ചൂടാക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. ഇത് രണ്ടും കൂടി ഒന്ന് മിക്സായി വരണം. അതേപോലെ നമ്മുടെ തലയിലേക്ക് ഒരുപാട് ചൂടിലൊന്നും എണ്ണ തേച്ച് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ചെറുതായിട്ട് മാത്രം ചൂടാക്കുക. അതിനുശേഷം നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നല്ലതുപോലെ മുടിയൊന്ന് കൈകൊണ്ട് കോതി കെട്ടൊക്കെ മാറ്റുക. അതിനുശേഷം നല്ലതുപോലെ പല്ലകലമുള്ള ഒരു ചീപ്പ് വെച്ചിട്ട് മുമ്പോട്ടും പുറകോട്ടും ഇട്ട് നല്ലതുപോലെ ചീകി കൊടുക്കണം. ഇങ്ങനെ ചീകി കൊടുക്കുമ്പോൾ നമ്മുടെ തലയിൽ നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകാൻ സഹായിക്കും. നല്ലതുപോലെ ചീകി കൊടുത്തതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് കൈകൊണ്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജിങ് നമ്മൾ മസ്റ്റായിട്ടും ചെയ്ത് കൊടുക്കേണ്ട കാര്യമാണ്. മസാജിങ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുകയും നമ്മുടെ മുടി നല്ല രീതിയിൽ വളരുകയും ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് നല്ലതുപോലെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതേപോലെ മസാജ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഒരിക്കലും നഖം വെച്ചിട്ട് മസാജ് ചെയ്യാൻ പാടില്ല. നമ്മൾ വിരലുകൾ വെച്ചിട്ടായിരിക്കണം മസാജ് ചെയ്ത് കൊടുക്കേണ്ടത്. അതേപോലെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, രാവിലെയും വൈകിട്ടും നമ്മൾ ചീപ്പ് കൊണ്ട് നല്ലതുപോലെ ചീകി കൊടുക്കണം. രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ മുടി രാത്രിയിൽ കെട്ടി വെച്ചിട്ടിരിക്കുകയാകുമ്പോൾ ചിടക്കൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചീപ്പ് വെച്ചിട്ട് നല്ലതുപോലെ ചീകി കൊടുക്കുക. അതിനുശേഷം മുടി കെട്ടി വെക്കുക. അതേപോലെ വൈകിട്ടും നമ്മൾ ഈ രീതിയിൽ ചെയ്ത് കൊടുക്കണം. വൈകിട്ടൊക്കെ ആകുമ്പോൾ നമ്മൾ അഴിച്ചിട്ടൊക്കെ ചിടക്കൊക്കെ ഉണ്ടാകും. അപ്പം നമ്മൾ കൈകൊണ്ട് നല്ലതുപോലെ കോതി ചിടക്കൊക്കെ കളഞ്ഞിട്ട് ചീപ്പ് കൊണ്ട് നല്ലതുപോലെ ചീകി മസാജ് ചെയ്തതിന് ശേഷം കെട്ടി വെച്ചിട്ട് വേണം കിടന്നുറങ്ങാനായിട്ട്. അപ്പം നമ്മൾ മസാജിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തലയിലേക്ക് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഓയിൽ ഇതേപോലെ നമ്മൾ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓരോ ഭാഗത്തും മുടി ഇതേപോലെ മാറ്റി മാറ്റി നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. മുടിയിലേക്കല്ല, തലയോട്ടിയിലേക്ക് നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഓരോ ഭാഗത്തെയും മുടി ഇതേപോലെ മാറ്റി മാറ്റി നമ്മൾ നല്ലതുപോലെ തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മുടിയൊക്കെ ഒന്ന് കുനിച്ചിട്ട് നമ്മുടെ മുടിയുടെ അടിഭാഗത്തും തേച്ച് കൊടുക്കാം. അതേപോലെ കുനിച്ചിടുന്ന സമയത്ത് നമ്മുടെ ഉച്ചിയുടെ ഭാഗത്ത് നല്ലതുപോലെ ഒന്നുകൂടി എണ്ണയൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കുക. അതിനുശേഷം നമുക്ക് കൈകൊണ്ട് ഒന്നുകൂടി മസാജ് ചെയ്ത് കൊടുക്കണം. ഓയിൽ നമ്മുടെ തലയിലേക്ക് നല്ലതുപോലെ പിടിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇതേപോലെ കൈകൊണ്ട് വീണ്ടും മസാജ് ചെയ്ത് കൊടുക്കുന്നത്. ഓയിൽ പുരട്ടി മസാജിങ് ഒക്കെ ചെയ്തതിന് ശേഷം നമുക്ക് മുടിയൊന്ന് കെട്ടി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം നമുക്കിതൊന്ന് കഴുകി കളയാനായിട്ട്. നമ്മൾ സാധാരണ വെള്ളത്തിലൊന്ന് കഴുകിയാൽ മതി, ഷാമ്പുവോ അങ്ങനെ ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ രണ്ട് ഡേ ടു തൊട്ട് നമ്മൾ പായ്ക്കും അങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഓയിലൊക്കെ പുരട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓയിൽ തലയിലിരിക്കുന്ന ബുദ്ധിമുട്ടാണ് എങ്കിൽ ഒരു താളി ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകി കൊടുക്കുക. ഇനി നമുക്ക് മുടിയൊക്കെ ഒന്ന് കഴുകി കൊടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഡേ വണ്ണിൽ നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബായ് പറയുകയാണ്. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട്.